ഹായ്, നമസ്കാരം. എവിടാന്നറിയണ്ടേ? പത്തനംതിട്ടയിലെ നഗര ഭാഗത്തെ വലിയൊരു പാറയുണ്ട്. എവിടാന്നറിയോ? ചുട്ടിപ്പാറ എന്നാ പറഞ്ഞത്. അവരുടെ ഒരു ക്ഷേത്രമുണ്ട് കണ്ടോ? ആ ക്ഷേത്രത്തിന്റെ ആർച്ചാ കാണുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നഗരത്തിന്റെ മധ്യതയിൽ പോവാം. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലും പരിസരത്തൊക്കെ നമ്മുടെ ഡ്രോൺ പറത്തിയായിരുന്നു. നമ്മുടെ അതിര് വിട്ടിട്ട് ഡ്രോണ് എന്തായാലും അത് പെട്ടെന്ന് എന്തായാലും തിരിച്ചു വിളിച്ചു. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. തിരിച്ചു വരണം, നമ്മൾ പറത്താനറിയാം, തിരിച്ചു വരണ്ട ഇങ്ങോട്ട്. അതെന്തായാലും കുറച്ചൊക്കെ റെഡിയാക്കി. എന്തായാലും ജയിലിന്റെ പരിസരത്തൊന്നും ഡ്രോൺ പറത്താൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. എന്തായാലും നമ്മൾ ജയിലിലോട്ടൊന്നും പോയിട്ടില്ലല്ലോ, അതിന്റെയൊക്കെ ഒരു അറിവ് നമുക്കില്ലായ്മയാവാം. ആ ഭാഗത്തോട്ട് നമ്മൾ പെട്ടെന്ന് ഓർത്തില്ല. റോഡ് എനിക്ക് നേരത്തെ ഡ്രോണൊന്നും ഇല്ലായിരുന്നു, ഈയിടയ്ക്കല്ലേ ഡ്രോൺ എടുത്തേ. അപ്പോൾ ഈ വക കാര്യം പറത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നിങ്ങൾ തിരിച്ചു വിളിച്ചു. അതിനകത്തെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ജയിലിൽ രണ്ട് കമ്പി ഇങ്ങനെ എണ്ണി യൂട്യൂബർ അറസ്റ്റിൽ, ജയിലിന്റെ മുകളിൽ ഡ്രോൺ വീഡിയോസ് എടുത്തേൻ. എന്തായാലും അതിങ്ങ് തിരിച്ചു വന്നു. ഞാൻ ഈ പത്തനംതിട്ടയുടെ മുകളിൽ കയറിയിട്ട് വരാം. ആ പടവുകൾ മേളോട്ട് കയറി വേണം പോവാൻ. അപ്പോൾ അതിന്റെ കുറച്ച് കാഴ്ചകളും ഡ്രോണിന്റെ ആകാശ ദൃശ്യങ്ങളും അതോടെ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് അടിക്കാനും ഷെയർ അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ ഗായ്സ്. അതേപോലെ നമ്മൾ ഒരു പ്രതീക്ഷയോടാണ് നമ്മളൊരു ചാനൽ നമ്മൾ തുടങ്ങുന്ന പോലും. അപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും ഇച്ചിരി ധൈര്യമാണ്. 1000 സബ്സ്ക്രൈബേഴ്സിന് ഇപ്പം ഒരു 3 പേരുടെ കുറവൂടെ ഉള്ളൂ. ഈ വീഡിയോയിൽ ഒരു 10 സബ്സ്ക്രൈബറെ നമുക്ക് തരണേ, അപേക്ഷയാണ്. ഇപ്പോൾ മേളിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കും. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു അയ്യപ്പന്റെ ഒരു വിഗ്രഹം എടുത്തു വെച്ചിട്ടുണ്ട്, പുലിപ്പുറത്ത് ഇരിക്കുന്നതിന്റേത്. ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം, ചുട്ടിപ്പാറ, ശ്രീ ഹരിഹര ദേവ ട്രസ്റ്റ്, സ്ഥലം ചുട്ടിപ്പാറ. കണ്ടോ? എങ്ങനെയുണ്ട് ആ മനോഹരമായ ഒരു അയ്യപ്പ പ്രതിഷ്ഠ. അയ്യപ്പന്മാരൊക്കെ വരുന്ന സ്ഥലമാണ്. നമ്മുടെ മയിൽ അവിടെ ഇരിപ്പുണ്ട്. ഇറങ്ങിപ്പോകുന്ന വഴി നോക്കിക്കേ, കുത്തനെയുള്ള ഇറക്കമാണ്. ബ്രേക്ക് പിടിച്ച് ഇറങ്ങി പോകുമ്പോൾ ഈ വണ്ടിക്ക് ബ്രേക്ക് കുറവാണ്. തിരിച്ചു വരുമ്പോൾ ഉരുട്ടിക്കൊണ്ട് വേണം ഇറങ്ങാൻ. ഇവിടെ പരിസരത്തൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓം നമശിവായ ചുട്ടിപ്പാറ ദേഹത്തിന് ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്. എന്നാൽ ബാ, എന്നാ മണ്ടയ്ക്ക് ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം.
എത്ര പടവുകളുണ്ടോ ഒരു പിടിയില്ല. അത് അമ്മാതിരി കയറ്റമാണ്. വെള്ളവും താഴെ ഇരിക്കുകയാണ് ഗായ്സ്. അപ്പൊ പാറയുടെ മണ്ടയ്ക്ക് ചെന്നിട്ട് കാണാം ഗായ്സ്. ശകലം അണയ്ക്കുന്നുണ്ട്. ആ കാണുന്നതാണ് പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ അങ്ങോട്ട് ശകലം കൂടെ മാറിയാണ് KSRTC stand. ഇത് സെൻട്രൽ വിൻഷൻ ജംഗ്ഷൻ. അതും മനോഹരമായ, അവിടെ നിങ്ങൾ കറങ്ങിയാ ഞാൻ വന്നേ. ടൗണിൻ്റെ മനോഹരമായ കാഴ്ച, നല്ല തണുത്ത കാറ്റും. ചെറിയായിട്ട് ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടോ, അതിമനോഹരമായ ടൗണിൻ്റെ കാഴ്ച. ഇത് പാറയുടെ മണ്ടയ്ക്ക് കയറുമ്പോഴല്ല ഒന്നുകൂടെ സൗന്ദര്യമായിരിക്കും. കണ്ടോ, ഷീറ്റിട്ട ഒരു മനോഹരമായ ഭാഗം നോക്കി കണ്ടോ, മൊബൈൽ ടവറ്. ഈയിടയ്ക്ക് പുതുക്കി പണിത കെട്ടിടങ്ങളൊക്കെ ഉണ്ട് ആ കാണുന്നതെല്ലാം. ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് കൂട്ടുകാരനെയും കൂട്ടി. നമ്മുടെ മയിലിരിക്കുന്നുണ്ടോ? അതുകൊണ്ട് കണ്ടോ, നമ്മുടെ മയിലിരിപ്പുണ്ട്. ഇറങ്ങിപ്പോകുമ്പം ആശാനെ പതിയെ ഇറക്കിക്കൊണ്ട് ഉന്തി തള്ളിക്കൊണ്ട് വേണം പോവാൻ, കാരണം ബ്രേക്കില്ല. എന്ത് മനോഹരമായ കാഴ്ച. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നമുക്ക് ഞായറാഴ്ച മാത്രമേ വീഡിയോ എടുക്കാൻ സമയമുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നമ്മളൊക്കെ ജോലിക്ക് പോകും. ഇപ്പോൾ നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കണ്ടേ. നമ്മുടെ അന്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊഴിലാ ബേക്കറി ചെഫ്. ഞാനൊരു ബേക്കറി തൊഴിലാളിയാ.
ഇതാണ് നഗരമധ്യത്തിൽ കാണുന്ന ഒരു അമ്പലം. അപ്പോൾ നമ്മൾ ചെരുപ്പില്ലാതാണ് ഇതിനകത്ത് കയറി. അമ്പലത്തിൻ്റെ ഭാഗത്തായാലും പള്ളിയുടെ ഭാഗത്തായാലും ചെരുപ്പ് ഇല്ലാതെ ഇടുവാങ്കിൽ അത്രയും നല്ലതാണ് കയറുന്നത്. അപ്പം ഓരോയിടത്തും ഓരോരോ ആചാരങ്ങളുണ്ട്. ആ ആചാരം നമ്മൾ പാലിച്ചിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ശരിയാകത്തില്ല. ഞാൻ ആചാരങ്ങളൊക്കെ പാലിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെരുപ്പൊന്നും ഇല്ലാതെ ഇരിക്കുന്നത്. കാല് ചെറുതായിട്ട് പൊള്ളുന്നുണ്ട്. അപ്പോൾ സംസാരത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. ഗായ്സ്, ഞാനിവിടെ രണ്ടാമത് ട്രിപ്പാണ് വരുന്നത്. നേരത്തെ ഒരു കൂട്ടുകാരനെ കൂട്ടി. അപ്പോൾ ഇത് വേറെ ആൾക്കൂടെ ഡ്രോണിൻ്റെ കാഴ്ചകൾ നമ്മൾ എടുത്തു കൊടുത്തിരുന്നത്, ആകാശ വ്യൂ എടുത്തു കൊടുത്തിരിക്കുന്നത്.
കണ്ടോ, അതിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
ഈ അമ്പലത്തിൻ്റെ ചരിത്രങ്ങൾ അറിയാവുന്നവരാണെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. എനിക്കത്ര അറിയത്തില്ല ചരിത്രങ്ങൾ.
പത്തനംതിട്ടയിലെ അലാറൻ സൈരം ഉറങ്ങുന്നു. 1 മണിയുടെ എന്താ എന്ത് ഭംഗിയുണ്ടല്ലേ ഈ പാറയുടെ മണ്ടയ്ക്ക്. ഇതുവഴി അപ്പുറത്തോട്ട് പോകണം, ഭയങ്കര സംഭവം. കൊള്ളാം എന്തായാലും കേട്ടോ, അടിപൊളി. അതിന്റെ മണ്ടയ്ക്കും ഉണ്ട്. ഇവിടെ ചെറിയൊരു ആൽത്തറയുണ്ട്. ഉണ്ടോ ചുട്ടിപ്പാറ മഹാദേവൻ നട.
ഗൈസ്, കുറച്ച് ആകാശ ദൃശ്യങ്ങൾ കണ്ടാലോ? അപ്പം മനോഹരമായ ചുട്ടിപ്പാറ അമ്പലത്തിൻ്റെ മഹാദേവൻ നടയുടെ ക്ഷേത്രത്തിൻ്റെ അപ്പം ചരിത്രങ്ങളതിന് നമുക്കത്ര അറിയത്തില്ല. ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കത്ര അറിവില്ല. അപ്പോൾ അറിയാവുന്നവർ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇത് മനോഹരമായ ഡ്രോണിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നല്ല കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ഡ്രോണിൻ്റെ ദൃശ്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പത്തനംതിട്ടക്കാരാണെങ്കിൽ പ്ലീസ് my contact. Only 300 രൂപ മാത്രമേ ഞാൻ ഈടാക്കുന്നുള്ളൂ. ആവശ്യമുള്ളവർ വിളിക്കുക. ഞായറാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ എനിക്ക് അത്രയും സൗകര്യമാണ്. അടുത്ത ആഴ്ചയിലാണെങ്കിൽ ഞാൻ ഇടുക്കിയിലായിരിക്കും പോകുന്നത്. അവിടെ 2-3 പേര് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് ഡ്രോണിൻ്റെ ദൃശ്യത്തിന് വേണ്ടി. ഇപ്പോൾ നല്ലപോലെ ബുക്കിംഗ് ആവുന്നുണ്ട് ഡ്രോണിൻ്റേത്. നമുക്ക് സമയബന്ധിതം മൂലം ഡ്രോൺ കാഴ്ചകൾ അധികം നമുക്ക് അവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം എല്ലാവരോടും മാക്സിമം ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് സമയമുള്ളപ്പം ഞായറാഴ്ച ദിവസങ്ങൾ നമ്മളെ വിളിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എടുത്തു തരും. ഇതാണ് നമ്മുടെ അടിപൊളി കാഴ്ചകൾ. നമ്മ നഗരത്തിൻ്റെ കാഴ്ചകളോട് നമ്മൾ പ്രത്യേകം എടുത്തു തരണം. ഓക്കെ, എന്നെ നോക്കാൻ കാണാൻ ഭയങ്കര ഭംഗി. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തുമുണ്ട്, ഞാനങ്ങോട്ട് പോയില്ല. ഇവിടെ നമ്മൾ ഡ്രോൺ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ദൃശ്യങ്ങൾ മൊത്തത്തിൽ കിട്ടും. മനോഹരമായ കാഴ്ചകൾ. അങ്ങോട്ട് ഡ്രോണിൻ്റെ അടുത്ത ദൃശ്യങ്ങൾ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് മേലോട്ട് പറക്കാട്ട് അങ്ങോട്ട് ഉണ്ടോ? ഇപ്പോഴല്ലേ ഗംഭീര ഭംഗിയായില്ലേ? അതിമനോഹരമായ കാഴ്ച, ഗംഭീരം, തകർപ്പൻ, അസിൽ ഒന്നാം തരം കാഴ്ചകൾ.
ചുട്ടി പാറയ്ക്ക് വരുന്നവരാണെങ്കിൽ മാക്സിമം ബൈക്കേലൊക്കെ വരുമ്പം ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടത്തില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസവും രണ്ട് ട്രിപ്പ്, ഒരു ബുള്ളറ്റുകാരനും ഒരു സ്കൂട്ടറുകാരനും താഴെ പിടിച്ചിട്ട് കിട്ടിയില്ല, നേരെ കുഴിക്കകത്ത് പോയി. നല്ല പരിക്കുണ്ടായിരുന്നു. എന്തായാലും ദൈവാധീനം കൊണ്ട് ആ മറ്റേ ബുള്ളറ്റുകാരൻ ചേട്ടന് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തലക്കൊന്നും പറ്റിയില്ല, കയ്യും കാലും ചെറിയ ഒടിവുണ്ട്. അപ്പോൾ മേലോട്ട് വരുമ്പോൾ വണ്ടി കണ്ടീഷനാണോ ഇല്ലയോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ നിങ്ങളോട് പറയുന്നത് ഡ്രോൺ ക്യാമറയുടെ കുറച്ച് ദൃശ്യങ്ങൾ നമ്മൾ ഓടിച്ച് വിട്ടാണ് കാണിക്കുന്നത്. കാരണം എല്ലാവരെയും ബോറടിപ്പിക്കണ്ട. ഫുള്ളായിട്ട് ഡ്രോൺ ക്യാമറയുടെ ദൃശ്യങ്ങളുണ്ടോ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. നമുക്കങ്ങനെ കമൻറ്റുകളൊന്നും വരുന്നില്ല, കുറവാണ്. ഒരു കമൻറ്റ് അത്രയൊക്കെ ഉള്ളൂ.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight.
Guys, തിരിച്ച് കുത്തനെ ഇറങ്ങി പോകുന്ന കാഴ്ചകളാണ്. ഡ്രോൺ നമ്മൾ 2-3 ട്രിപ്പായിട്ട് കാച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ജയിലിന്റെ പരിസരത്തെ അവിടുത്തെ ആ അങ്ങോട്ടുള്ള ഭാഗത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഡ്രോൺ കൺട്രോൾ തെറ്റി, സിഗ്നൽ തെറ്റി നേരെ അങ്ങോട്ട് പോയി. അതുകൊണ്ട് ആ വീഡിയോ മാത്രം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുന്നല്ല. അത് മാത്രമല്ല, ഇനി അപ്പം ആറന്മുള പോലീസിന്റെ കയ്യിലോ കോയിപ്പുറം പോലീസിന്റെ കയ്യിലെങ്ങാണം ഈ വീഡിയോ ഇപ്പം അങ്ങോട്ട് വല്ലതും വന്നിട്ടുണ്ടെങ്കിലേ മുട്ടൻ പണി കിട്ടും. അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ജയിലെന്നല്ല, ഒരു ജയിൽ പരിസരത്തും ഡ്രോൺ ക്യാമറ പറത്താൻ പാടില്ല. കേരള പോലീസിന്റെ ആണെങ്കിൽ പറത്താം, നമ്മുടെ പറത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു.
ഇനി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലേ, വല്ല കേസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ ആയിപ്പോവും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിനി താഴെ പത്തനംതിട്ടയിലോട്ട് പോവാം. അപ്പോൾ ശരി എന്നാ.